ഇന്ന് എൻ്റെ സ്റ്റൈലിൽ മസാല ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ സവോള, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയത്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചേക്കുന്നതിൻ്റെ തോലൊക്കെ പൊളിച്ച് മാറ്റി ഇതൊന്ന് ഉടച്ചെടുക്കാം. ഉരുളക്കിഴങ്ങിൻ്റെ തോട് മുഴുവൻ പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിതിനാവശ്യം മസാല തയ്യാറാക്കാം. അതിനുവേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാകുമ്പം കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്ന് പരിപ്പ് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഉഴുന്ന് പരിപ്പ് മൂത്തു, അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടു. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോൾ സവോള അരിഞ്ഞതും കറിവേപ്പിലയും കൂടെ ചേർക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുന്നതിനിടയ്ക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർക്കാം. ആദ്യം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തൊന്ന് ഇളക്കിയതിന് ശേഷം മഞ്ഞൾപ്പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി ചേർത്ത് ചെറുതായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം മുളക് പൊടി ചേർക്കാം. പച്ചമുളക് ചേർത്താൽ മുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. പച്ചമുളക് ചേർക്കേണ്ടവർക്ക് പച്ചമുളക് ചേർക്കാം. മുളക് പൊടി ചേർത്തു. ഇനി ഇതിലേക്കൊരു കുറച്ച് ഗരം മസാല ചേർക്കാം. ഗരം മസാലയും കൂടി ചേർത്ത് വഴറ്റിയതിന് ശേഷം നമുക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കാം. ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായിട്ട് ഇളക്കി നല്ലൊരു മസാല പരുവത്തിൽ ആക്കിയെടുക്കാം. നന്നായിട്ട് കുഴഞ്ഞ് കിട്ടും. നന്നായിട്ട് ഇളക്കിയെടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി ഉടച്ചുടച്ചെടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി മസാല ദോശയ്ക്ക് ആവശ്യമായിട്ടുള്ള മസാല റെഡിയായി എടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ ഈ സമയത്ത് മല്ലിയില ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനിയും നമുക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് dosa ചുട്ടെടുക്കാം. ദോശക്കല്ല് വെച്ചു, ദോശമാവ് ഒഴിച്ചു, നന്നായിട്ട് പരത്തി dosa നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ഈ മസാല ചേർത്ത് ഇത് മടക്കിയെടുക്കാം.
dosa നന്നായിട്ട് പരത്തിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിക്കാം. നെയ്യ് വേണ്ടാത്തവർക്ക് ഇഷ്ടമുള്ള ഓയിൽ ഒഴിക്കാം. അങ്ങനെ dosa നന്നായിട്ട് മൂത്ത് വന്നിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ഫില്ല് ചെയ്യാം. മസാല ആവശ്യത്തിന് വെച്ചതിന് ശേഷം രണ്ട് സൈഡും മടക്കി നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ masala dosa റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള നമ്മുടെ ഹോം മെയ്ഡ് masala dosa ready ആയിട്ടുണ്ട്. ചട്നിയോ സാമ്പാറോ ഇഷ്ടമുള്ളത് കൂട്ടി നമുക്കിത് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബൈ.